നമസ്കാരം. റോബോട്ട് എന്ന് പറയുമ്പോഴും കേൾക്കുമ്പോഴും ഓർമ്മയിൽ തെളിയുന്ന ഒരു രൂപമുണ്ട്, ലോഹ കവച ചട്ടക്കൂടോടുകൂടിയ ഒരു രൂപം. എന്നാൽ അത്തരം ജീവനില്ലാത്ത റോബോട്ടുകൾ മാത്രമുണ്ടായിരുന്ന സാങ്കേതിക ലോകത്തേക്ക് ഒരു കൂട്ടം ജീവനുള്ള അതിനൂതന റോബോട്ടുകൾ രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. സൈനോബോട്ടുകൾ എന്നാണ് ഈ ജീവനുള്ള റോബോട്ടുകളുടെ പേര്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോഗ്രാമിലൂടെ സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഡിസൈൻ ചെയ്ത് ബയോളജിസ്റ്റുകളാൽ അസംബ്ലി ചെയ്യപ്പെട്ട ജൈവകോശങ്ങളോടുകൂടിയ പ്രോഗ്രാമിംഗ് ജീവികളാണ് സെനോബോട്ടുകൾ. ഏതൊരു ജീവിയെയും പോലെ ഇവയുടെ പ്രവർത്തനത്തിനായുള്ള ഊർജവും പോഷകങ്ങളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. കടലിലെ അടക്കമുള്ള മലിനീകരണം, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം മുതൽ മനുഷ്യ ശരീരത്തിലെ അസുഖബാധിത ആന്തരികാവയവങ്ങളിലേക്ക് കൃത്യമായി മരുന്നെത്തിക്കുന്നത് വരെയുള്ള ജോലികൾ ചെയ്യാൻ കെൽപ്പുള്ളവയാണ് ഈ ജീവൻ തുടിക്കുന്ന റോബോട്ടുകൾ. യു എസിലെ വെർമോണ്ട് ടഫ്സ് സർവകലാശാലകളിലെയും വൈസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെയും ഗവേഷകരാണ് സെനോബോട്ടുകൾ എന്ന ജീവനുള്ള റോബോട്ടുകൾ വികസിപ്പിച്ചെടുത്തത്. പ്രധാനമായും Sam Kriegman, Douglas Blackstein, Michael Levin എന്നീ ശാസ്ത്രജ്ഞരാണ് റോബോട്ടിക് രംഗത്തെ തന്നെ മാറ്റിമറിച്ച ഈ കണ്ടുപിടുത്തത്തിന് നേതൃത്വം നൽകിയത്. രണ്ടായിരത്തി ഇരുപതിലാണ് സാങ്കേതിക ലോകത്തെ നിർണായക വഴിത്തിരിവായ ഇത്തരമൊരു കണ്ടുപിടുത്തം ഈ ശാസ്ത്ര സംഘം നടത്തിയത്. ആഫ്രിക്കൻ തവളയായ സെനോപ്പസ് ലേവിസ് എന്ന ശാസ്ത്രനാമമുള്ള ക്ലൗഡ് ഫ്രോഗിൽ നിന്നെടുത്ത സ്റ്റെം സെല്ലുകൾ ഉപയോഗപ്പെടുത്തി മൈക്രോ സർജറിയിലൂടെയാണ് സെനോബോട്ടുകൾ എന്ന അത്ഭുത ജൈവകോശ റോബോട്ടുകളുടെ നിർമ്മാണം സാധ്യമാക്കിയത്. സ്വയം സഞ്ചരിക്കാനും മുറിവേറ്റാൽ സ്വയമേവ സുഖപ്പെടാനും ഇവയ്ക്കാകും. ഒരു മീറ്ററിൽ താഴെയാണ് ഇവയുടെ വലിപ്പം. സെനോബോട്ടുകളുടെ ത്വക്കിലെയും ഹൃദയപേശികളിലെയും കോശങ്ങൾ തവളയുടെ ഭ്രൂണങ്ങളിൽ നിന്ന് ശേഖരിച്ച സ്റ്റെം സെല്ലുകളിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ്. ഇവയുടെ ചർമ്മകോശങ്ങൾ ദൃഢമാണ്. ഹൃദയകോശങ്ങളാകട്ടെ ചെറിയ മോട്ടോറുകൾ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇവ ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് സെനോബോട്ടുകൾക്ക് ചലിക്കാനാകുന്നത്. ദിവസങ്ങളോളം യാതൊരുവിധ ഊർജ ഉപഭോഗവുമില്ലാതെ നിലനിൽക്കാൻ ഈ ജൈവ റോബോട്ടുകൾക്കാകും. വെള്ളത്തിലും ശരീരത്തിലും നീന്തുന്നതിനും ചെറു വസ്തുക്കൾ വഹിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നതിനും ഇവയ്ക്കാകും. സെനോബോട്ടുകൾക്കുള്ളിൽ ആർ എൻ എ തന്മാത്രകൾ ഉൾപ്പെടുത്തി ഇവയ്ക്ക് ഓർമ്മശക്തി നൽകാനുള്ള പരീക്ഷണവും ഇതിനോടകം വിജയം കണ്ടിട്ടുണ്ട്. അധിവസിക്കുന്ന ചുറ്റുപാടുകൾക്ക് അനുയോജ്യമായ പുതിയ കോശങ്ങൾ ശരീരത്തിൽ രൂപപ്പെടുത്താനും നിലവിലുള്ള കോശങ്ങളെ ഇല്ലാതാക്കാനും ഇവയ്ക്ക് ശേഷിയുണ്ട്. മനുഷ്യ ശരീരത്തിനുള്ളിലൂടെ സഞ്ചരിക്കാനാകുന്ന സെനോബോട്ടുകൾക്ക് രോഗചികിത്സാ രംഗത്ത് ഒരുപാട് സംഭാവനകൾ നൽകാനാകും. ധമനികളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനും ശരീരത്തിനുള്ളിലെ അസുഖബാധിത കോശങ്ങളെ കണ്ടെത്തി അവയിലേക്ക് മാത്രം പ്രതിരോധ മരുന്നുകൾ പ്രയോഗിക്കാനും ഇവയെ വിനിയോഗപ്പെടുത്താനാകുമെന്ന് ഗവേഷകർ അവകാശപ്പെടുന്നു.
രോഗിയുടെ കോശങ്ങൾ ഉപയോഗിച്ച് തന്നെ ഇവയെ വികസിപ്പിക്കാനാകുമെന്നതിനാൽ ക്യാൻസർ ചികിത്സാ രംഗത്തടക്കം വൻ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഈ അതിനൂതന റോബോട്ടുകൾക്കാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഗവേഷണ നിരീക്ഷണങ്ങളിൽ സെനോബോട്ടുകൾ പ്രകടിപ്പിച്ച ശേഷി കണക്കിലെടുക്കുമ്പോൾ മൈക്രോ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിനും ജലപാതകളിലുള്ള വിഷമലിനീകരണം കുറയ്ക്കാനുമുള്ള ജൈവ സൗഹൃദ ഉത്തരമായാണ് സെനോബോട്ടുകളെ ശാസ്ത്രജ്ഞർ വീക്ഷിക്കുന്നത്. ഇവയ്ക്ക് കൂട്ടമായും പ്രവർത്തിക്കാനാകുമെന്നതിനാൽ സമുദ്രത്തെ മലിനമാക്കുന്ന വലിയൊരളവ് പ്ലാസ്റ്റിക്കുകൾ വൃത്തിയാക്കാനും പരിസ്ഥിതിയിലെ ആണവ മാലിന്യങ്ങൾ പോലെയുള്ള റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളെ തിരിച്ചറിയുന്നതിനും ഇല്ലാതാക്കുന്നതിനും ആവാസ വ്യവസ്ഥയെ നിരീക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനും സെനോബോട്ടുകളെ ഉപയോഗപ്പെടുത്താമെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. സെനോബോട്ടുകൾക്ക് യാതൊരുവിധ മലിനീകരണവും ഉണ്ടാക്കാതെ ജൈവ അന്തരീക്ഷവുമായി പൊരുത്തപ്പെടാൻ സാധിക്കും. ഈ വിധത്തിൽ വിവിധ ഗുണങ്ങൾ സെനോബോട്ടുകളെ സംബന്ധിച്ച് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിലും അവയുടെ വരവ് വ്യത്യസ്ത രീതികളിൽ അപകട സാധ്യതകൾ ഉണ്ടാക്കുമെന്ന് മറ്റൊരു വിഭാഗം ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. സമുദ്രങ്ങളിലെയും ജലാന്തരീക്ഷങ്ങളിലെയും മലിനീകരണം വൃത്തിയാക്കാൻ സെനോബോട്ടുകൾ ഉപയോഗിക്കുമ്പോൾ അവ പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥയെ ബാധിക്കുമെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം സെനോബോട്ടുകൾ ഉപയോഗിക്കപ്പെടുന്ന പരിസ്ഥിതിയിലെ ജീവജാലങ്ങൾ അവയെ ഭക്ഷിക്കാനിടയായാൽ അത് ആ ജീവിവർഗങ്ങളുടെ നാശത്തിൽ തന്നെ കലാശിച്ചേക്കാം. അതുപോലെ തന്നെ സ്വയം പകർത്താനുള്ള സെനോബോട്ടുകളുടെ കഴിവ് അനിയന്ത്രിതവും ദ്രുതഗതിയിലുള്ളതുമായ അവയുടെ പുനരുൽപാദനം സാധ്യമാക്കിയാൽ ആവാസ വ്യവസ്ഥയിലെ അധിനിവേശ ജീവിയായി മാറാനുള്ള സാധ്യതയും ചില ഗവേഷകർ മുന്നിൽ കാണുന്നുണ്ട്. സെനോബോട്ടുകൾ പ്രോഗ്രാം ചെയ്യാവുന്ന ജീവികളായതിനാൽ ദോഷകരമായ ആവശ്യങ്ങൾക്കായി അവയെ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. മനുഷ്യന്റെ ശാരീരിക പ്രവർത്തനങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നതിനോ മനുഷ്യർ, മൃഗങ്ങൾ, സസ്യജാലങ്ങൾ എന്നിവയ്ക്കുള്ളിൽ ഹാനികരമായ പദാർത്ഥങ്ങൾ എത്തിക്കുന്നതിനോ സെനോബോട്ടുകൾ സൃഷ്ടിക്കപ്പെട്ടേക്കാം. അതിനാൽ തന്നെ ഇവ ഭാവിയിൽ യുദ്ധോപകരണങ്ങളിൽ വിനിയോഗപ്പെടുത്തിയേക്കാമെന്നാണ് ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. നിലവിൽ കോശങ്ങൾ കൂടിച്ചേർന്ന് എങ്ങനെ അതിസങ്കീർണ രൂപങ്ങളിലേക്ക് ഇവ മാറുന്നുവെന്ന് പഠിക്കാനായി ലാബുകളിൽ മാത്രമാണ് സെനോബോട്ടുകളെ പഠനവിധേയമാക്കുന്നത്. ഇവയുടെ ശരീരഘടനയിൽ കൂടുതൽ മോട്ടോറുകളും സെൻസറുകളും ഉൾപ്പെടുത്താനായുള്ള പരീക്ഷണങ്ങളും നടന്നു വരികയാണ്. പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ശേഷം സെനോബോട്ടുകൾ പ്രായോഗിക തലത്തിലേക്ക് എത്തുന്ന വിപ്ലവ നീക്കത്തിനായി കാത്തിരിക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.